ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ രാശിചക്രത്തെക്കുറിച്ചൊക്കെ മനസ്സിലാക്കിയല്ലേ? ഒരു രാശിചക്രത്തിൽ 12 രാശികളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി. ഓരോ രാശിയെയും നമുക്ക് ഓരോ ഭാവങ്ങൾ എന്ന് പറയാൻ സാധിക്കും. ഉദാഹരണം, നമ്മളിപ്പോൾ മേടം മുതൽക്കാണല്ലോ രാശികൾ എടുക്കുന്നത്. അപ്പം നമ്മളിത് മേടം 1, ഇടവം 2 എന്നിങ്ങനെ 12 വരെ നമ്പർ കൊടുക്കുമ്പോൾ, ഇതിപ്പോൾ ഒന്നാം ഭാവം, ഇത് രണ്ടാം ഭാവം, മൂന്നാം ഭാവം, നാലാം ഭാവം, അങ്ങനെ. അതായത് ഒന്നാം ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തെ രാശി, നാലാം ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാലാമത്തെ രാശി. അപ്പോൾ നമ്മൾ ബേസിക് ആയിട്ടുള്ള ഗ്രഹനിലയിൽ മേടമാണ് നമ്മൾ 1 എന്നെടുത്തത്. എന്നാൽ നമ്മൾ വ്യക്തികളുടെ ജാതകമൊക്കെ പരിശോധിക്കുന്ന സന്ദർഭത്തിൽ അവിടെ ലഗ്നമാണ് നമ്മൾ ഒന്നാം ഭാവമായിട്ട് എടുക്കുന്നത്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാശി എന്ന് പറയുന്നത് നമുക്കറിയാം ചിങ്ങരാശിയാണല്ലേ. അപ്പോൾ ലഗ്നം ഒരു ഗ്രഹനിലയിൽ ഇവിടെ വരികയാണെങ്കിൽ ഒന്നാം ഭാവം എന്ന് പറയുന്നത് ഈ രാശിയാണ്. ലഗ്നം രേഖപ്പെടുത്തിയിരിക്കുന്ന രാശിയാണ് ഒന്നാം ഭാവം. അവിടെ നിന്ന് പിന്നീട് ഇങ്ങനെ ക്ലോക്ക് വൈസ് ആയിട്ട് 12 ഭാവങ്ങൾ കണ്ടില്ലേ? അപ്പോ ഈ ഒരു ഗ്രഹനിലയിൽ ഒമ്പതാം ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഈ ഒരു രാശിയാണല്ലേ. എന്നാൽ ഈ ഒരു ഗ്രഹനില, അതായത് ഒരു വ്യക്തിയുടെ ഗ്രഹനിലയിൽ ഒമ്പതാം ഭാവം എന്ന് പറയുന്നത് ലഗ്നം മുതൽക്ക് വരുന്ന, അതായത് ക്ലോക്ക് വൈസ് ആയിട്ട് എണ്ണുമ്പോൾ വരുന്ന ഈ ഒരു രാശിയാണ് ഒമ്പതാം ഭാവം എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ രാശിയെയും പറയുന്ന മറ്റൊരു പേരാണ് ഭാവം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. അതുപോലെ തന്നെ ഹൗസ്, ഇംഗ്ലീഷിൽ ഹൗസ് എന്ന് പറയാം. അതുപോലെ വീട്, ക്ഷേത്രം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഈ രാശികൾ തന്നെയാണ് ഈ പേരുകളിലൊക്കെ തന്നെ അറിയപ്പെടുന്നത്. ഈ ഓരോ ഭാവത്തിനും ഓരോ അധിപന്മാരുണ്ട്. ഇതിനെ നമ്മൾ രാശ്യാധിപൻ എന്നാണ് പറയുന്നത്. ഈ രാശ്യാധിപന്മാരെ മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ മേടം മുതൽക്ക് മീനം വരെയുള്ള 12 രാശികളുടെ രാശ്യാധിപന്മാർ ആരൊക്കെയാണ് എന്ന് നമുക്ക് പരിശോധിക്കാം. മേടം രാശിയുടെ രാശ്യാധിപൻ എന്ന് പറയുന്നത് കുജൻ അല്ലെങ്കിൽ ചൊവ്വയാണ്. ഈ കുജനെന്നാണ് ചൊവ്വയെ ഗ്രഹനിലയിൽ രേഖപ്പെടുത്തുന്നത്. അതിന്റെ ചുരുക്കെഴുത്ത് കു എന്നാണ് ഞാനിവിടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ചൊവ്വ എന്ന് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ മേടം രാശിയുടെ അധിപൻ ചൊവ്വയാണ്. ഇടവം രാശിയുടെ അധിപൻ വരുമ്പോൾ ശുക്രൻ, ഇത് ശുക്രനാണ്. മിഥുനം രാശിയുടെ അധിപൻ വരുമ്പോൾ ബുധനാണ്. കർക്കിടകം രാശിയുടെ അധിപൻ എന്ന് പറയുന്നത് ചന്ദ്രനാണ്. ചന്ദ്രന്റെ ഗ്രഹനിലയിൽ ച എന്നാണ് രേഖപ്പെടുത്തുക. ഇതിപ്പോ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നും, പക്ഷെ ഇത് എഴുതി പൂർത്തീകരിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഒരു എളുപ്പവിദ്യ ഞാൻ പറഞ്ഞു തരാം. ചിങ്ങരാശിയുടെ അധിപൻ സൂര്യനാണ്. ഗ്രഹങ്ങളുടെ നെടുനായകത്വം വഹിക്കുന്ന ഗ്രഹമാണ് സൂര്യൻ. പ്രഥമ സ്ഥാനീയനാണ് സൂര്യൻ. കന്നിരാശി, തുലാം രാശി, വൃശ്ചിക രാശി, ധനുരാശി.
അതിൽ കന്യരാശിയിലേക്ക് വരുമ്പോൾ ഈ മുകളിൽ ആവർത്തിക്കുന്ന അതേ ഗ്രഹം തന്നെയാണ് താഴെയും ആവർത്തിക്കുക. ഉദാഹരണത്തിന് വലതുവശത്ത് മുകളിൽ കാണുന്ന മിഥുനം രാശിയിൽ ഏത് ഗ്രഹമാണോ അതേ ഗ്രഹം തന്നെ നമുക്ക് താഴേക്കെടുത്ത് എഴുതിയാൽ മതിയാകും. കന്യരാശിയിൽ ബുധൻ, ഇടവരാശിയിൽ ശുക്രനാണ്, അതേ ശുക്രൻ തന്നെയാണ് തുലാം രാശിയിൽ. മേടരാശിയിൽ ചൊവ്വയാണ്, അതിന് തൊട്ട് താഴെയുള്ള രാശിയായ വൃശ്ചിക രാശിയിലും ചൊവ്വ തന്നെയാണ്. ഇനി ധനുരാശിയില് ഗുരുവാണ്. ഗുരു എന്ന് പറഞ്ഞാൽ വ്യാഴം. ഗു എന്നാണ് ഗ്രഹനിലയിൽ എഴുതുന്നത്. ഞാനിവിടെ വ്യാഴത്തിന്റെ വ്യാ എഴുതിയിരിക്കുകയാണ് നമുക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട്. അതേ വ്യാഴം തന്നെയാണ് മീനം രാശിയിൽ. ഇനി ഉള്ളത് ഈ ഇടതുവശത്തെ രണ്ട് ഇടയിൽ വരുന്ന രാശികളാണ്, അതായത് മകരവും കുംഭവും. ഈ മകരവും കുംഭവും അധിപന്മാരെന്ന് പറയുന്നത് മന്ദൻ അല്ലെങ്കിൽ ശനിയാണ്. അപ്പൊ ഈ ഒരു ഗ്രഹനില ഒന്ന് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ മീനം മുതൽ നോക്കുകയാണെങ്കിൽ വ്യാഴം, ചൊവ്വ, ശുക്രൻ, ബുധൻ. ഈ ഒരു ഓർഡർ പഠിച്ചു കഴിഞ്ഞാൽ വ്യാഴം, ചൊവ്വ, ശുക്രൻ, ബുധൻ അതേ ഗ്രഹങ്ങൾ തന്നെയാണ് ഈ താഴെയും വരുന്നത്. ഇടതുവശത്ത് ഈ രണ്ട് രാശികൾ ശനിയുടെ ആധിപത്യമുള്ള രാശികളാണ്, കുംഭവും മകരവും. ഇനി കർക്കിടകവും ചിങ്ങവും മാത്രമേ നമുക്കിനി പഠിക്കാൻ കുറച്ച് പ്രയാസമുള്ളൂ. കർക്കിടക രാശിയിൽ ആധിപത്യമുള്ളത് ചന്ദ്രനും ചിങ്ങം രാശിയിൽ സൂര്യനുമാണ്. അപ്പൊ ഇത് നമ്മളൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് മറക്കില്ല. ഇതില് ചന്ദ്രൻ, സൂര്യൻ എന്നിങ്ങനെ രണ്ട് ഗ്രഹങ്ങൾ നമ്മൾ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാ ഗ്രഹങ്ങളും ഈ രണ്ട് രാശികൾ കൈയാളുന്നുണ്ട്. ഈ രാശിചക്രത്തെ നമ്മൾ ഇങ്ങനെ രണ്ടായിട്ട് തരംതിരിക്കുമെങ്കിൽ ഈ ഭാഗം മുഴുവൻ ചന്ദ്രനും ഈ ഭാഗം മുഴുവൻ സൂര്യന്റെയും അധീനതയിൽ വരുന്ന പ്രദേശങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മേടം രാശി നമ്മൾ ഒന്നാമത്തെ രാശി എന്ന് എടുത്തല്ലോ. അപ്പൊ ഇതിനെ നമുക്ക് വേണമെങ്കിൽ ഒന്നാം ഭാവം എന്ന് പറയാൻ പറ്റും. അപ്പോൾ ഒന്നാം ഭാവത്തിന്റെ ഭാവാധിപതി എന്ന് പറയുമ്പോൾ ഇവിടെ ഏതാ? ചൊവ്വയാണ് അല്ലെ. രണ്ടാം ഭാവത്തിന്റെ ഭാവാധിപതി ആരാണ്? അത് ശുക്രനാണ്. മൂന്നാം ഭാവത്തിന്റെ ഭാവാധിപതി ബുധനാണ്. നാലാം ഭാവാധിപതി ചന്ദ്രനാണ്. അഞ്ചാം ഭാവാധിപതി സൂര്യനും ആറാം ഭാവാധിപതി ബുധനും ഏഴാം ഭാവാധിപൻ ശുക്രനുമാണ്. ഈ പുരുഷജാതകത്തിൽ ഏഴാം ഭാവം കൊണ്ടാണ് ഈ ഭാര്യ അല്ലെങ്കിൽ കുടുംബജീവിതമൊക്കെ നമ്മൾ നോക്കുന്നത്. പുരുഷജാതകത്തിൽ കളത്ര സ്ഥാനത്തെയാണ് ഏഴാം ഭാവം കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇനി എട്ടാം ഭാവാധിപൻ എന്ന് പറയുന്നത് ആരാണ്? അത് ചൊവ്വയാണ്. സ്ത്രീകളുടെ ജാതകത്തിൽ 7, 8 ഭാവങ്ങള് വിവാഹവുമായി ബന്ധപ്പെട്ട് പരിശോധിക്കാറുണ്ട്. ഒൻപതാം ഭാവം അവിടെ വസിക്കുന്നത് വ്യാഴമാണ്. ഒമ്പതാം ഭാവത്തെ ഭാഗ്യസ്ഥാനം എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. പത്താം ഭാവത്തിലേക്ക് വരുമ്പോൾ കർമ്മഭാവം അല്ലെങ്കിൽ കർമ്മസ്ഥാനം എന്നെല്ലാം പറയും. മന്ദനാണ് കർമ്മഭാവത്തെ അധിപൻ എന്ന് പറയുന്നത്. ഇനി 11-ാം ഭാവം ലാഭസ്ഥാനം എന്ന് പറയുന്ന ഒരു സ്ഥാനമാണ് അല്ലെങ്കിൽ ഒരു ഭാവമാണ്. അവിടെയും ശനിയാണ് ആ ഒരു ഭാവത്തിന്റെ അധിപൻ എന്ന് പറയുന്നത്. ഇനി 12-ാം ഭാവത്തിന്റെ അധിപൻ എന്ന് പറയുന്നത് ഗുരുവാണ്. നഷ്ടം, മോക്ഷം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് 12-ാം ഭാവം, ഒരു ജാതകത്തിലെ 12-ാം ഭാവം പരിശോധിച്ചാണ് നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഇങ്ങനെ 12 രാശികൾക്കും ഒരു അധിപന്മാരുണ്ട്. അതായത് വ്യാഴം, ചൊവ്വ, ശുക്രൻ, ബുധൻ. ഈ ഒരു ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ ഇതേ ഓർഡർ താഴേക്ക് എടുത്ത് എഴുതിയാൽ മതി. ഇടതുവശത്തുള്ള ഈ രണ്ട് രാശികളും മന്ദൻ അല്ലെങ്കിൽ ശനിയുടെ രാശികളാണ്. വലതുവശത്ത് മുകളിൽ കർക്കിടക രാശിയിൽ ചന്ദ്രൻ, കർക്കിടക വാവ് എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, വാവ് ചന്ദ്രൻ വെച്ചാണല്ലോ പറയാ. അപ്പൊ ചന്ദ്രൻ, ചിങ്ങരാശി എന്ന് പറയുമ്പോൾ സൂര്യൻ. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഒന്ന് അടിസ്ഥാനമായിട്ട് മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ ഭാവങ്ങൾ പലപ്പോഴും മാറുമെങ്കിലും ഈ രാശികളുടെ അധിപന്മാർ ഒരിക്കലും മാറില്ല. ഏത് ഗ്രഹനില എടുത്തു നോക്കിക്കഴിഞ്ഞാലും മീനരാശിയുടെ അധിപൻ അത് ഗുരു അല്ലെങ്കിൽ വ്യാഴം തന്നെയായിരിക്കും. കുംഭരാശിയുടെ അധിപൻ മന്ദൻ അല്ലെങ്കിൽ ശനി തന്നെയായിരിക്കും. ചിങ്ങരാശിയുടെ അധിപൻ അത് സൂര്യൻ തന്നെയായിരിക്കും. ഇവർക്ക് യാതൊരു മാറ്റവും ഉണ്ടാവില്ല. നമ്മൾ നേരത്തെ രാശികൾ മാറില്ല എന്ന് പറഞ്ഞതുപോലെ, അതായത് ഏതൊരു ഗ്രഹനില എടുത്തു നോക്കിയാലും ഈ ഒരു രാശി മേട രാശിയായിരിക്കും, ഈ ഒരു രാശി മേടം രാശിയായിരിക്കും. മേടം മുതൽക്ക് മീനം വരെ 12 രാശികൾ. അത് മാറാത്തതുപോലെ ഈ രാശികളുടെ അധിപന്മാരും മാറില്ല. പക്ഷെ ഭാവങ്ങൾ മാറും കേട്ടോ. കാര്യം ഇതിപ്പോ ഒരു വ്യക്തിയുടെ ഗ്രഹനിലയാണ് ലഗ്നം ദാ ഈ ഒരു ചിങ്ങരാശിയിലാണ് നിൽക്കുന്നത്, അതുകൊണ്ട് അത് ഒന്നാം ഭാവം. അപ്പൊ ഭാവം മാറി, പക്ഷേ ഈ ചിങ്ങരാശി മാറില്ല. അതുപോലെ തന്നെ ചിങ്ങരാശിയുടെ അധിപനായിട്ടുള്ള സൂര്യനും മാറില്ല. ഇനിയിപ്പോ നമ്മുടെ ജ്യോതിഷത്തിൽ രണ്ട് ഗ്രഹങ്ങൾ കൂടിയുണ്ട്. ഇവരെ ഛായാഗ്രഹങ്ങൾ, നിഴൽ ഗ്രഹങ്ങൾ എന്നൊക്കെയാണ് വിശേഷിപ്പിക്കുന്നത്. ഇവർക്ക് ഏതെങ്കിലും ഒരു രാശിയുടെ ആധിപത്യ ഭരണം കൈയാളുന്നില്ല എന്നാണ് പറയുന്നത്. എന്നിരുന്നാലും ചില ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ കേതുവിന് വൃശ്ചിക രാശിയും രാഹുവിന് കുംഭരാശിയും കൽപ്പിച്ചു കാണുന്നുണ്ട്. കേതുവിന് വൃശ്ചിക രാശി, അതായത് കേതുവിനെ നമ്മൾ ശിഖി എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അപ്പൊ കേതുവിന് വൃശ്ചിക രാശിയും രാഹുവിന് കുംഭരാശിയും. രാഹുവിന് സർപ്പി എന്നാണ് ജ്യോതിഷത്തിൽ വിളിക്കുന്നത്. അപ്പൊ രാഹുവിന് കുംഭരാശിയും ശിഖി അല്ലെങ്കിൽ കേതുവിന് വൃശ്ചിക രാശിയും ആധിപത്യമുള്ളതായിട്ട് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ദാ എട്ടാം ഭാവം, അതായത് ആയുർഭാവം, അതിന്റെ ആധിപത്യം കേതു വഹിക്കുന്നുണ്ട്. 11-ാം ഭാവം അല്ലെങ്കിൽ ലാഭസ്ഥാനത്തിന്റെ ഭാവാധിപത്യവും ആര്? സർപ്പി, അതായത് നമ്മുടെ രാഹു വഹിക്കുന്നുണ്ട്. ആർക്കൊപ്പം? മന്ദനൊപ്പം അല്ലെങ്കിൽ ശനിക്കൊപ്പം. ഇനി ഈ 12 ഗ്രഹങ്ങളും നമ്മുടെ ഒരാളുടെ ജനന സമയത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ആ ഗ്രഹങ്ങൾ എവിടെ നിൽക്കുന്നു, ഏതൊക്കെ ഗ്രഹങ്ങൾ തമ്മിൽ കോമ്പിനേഷനോടുകൂടി നിൽക്കുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തി പലവിധ ഫലങ്ങളുണ്ട്. അപ്പോൾ ഒരു വ്യക്തിയുടെ ഗ്രഹനില നമുക്ക് ഇതുപോലെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ലഗ്നം ഏതാണ് എന്ന് കണ്ടുപിടിക്കാം. ആ ലഗ്നം 1 എന്ന് നമ്പർ കൊടുത്ത് ബാക്കി ഇങ്ങനെ ക്ലോക്ക് വൈസ് ആയിട്ട് 12 ഭാവങ്ങൾ എഴുതുക. അപ്പൊ ഇതിൽ ഒന്നാം ഭാവത്തെ നമ്മൾ ലഗ്നം അല്ലെങ്കിൽ ലഗ്നഭാവം എന്നെല്ലാം വിശേഷിപ്പിക്കാറുണ്ട്. രണ്ടാം ഭാവം നമ്മൾ ധനസ്ഥാനം എന്ന് പറയും. ധനസ്ഥാനം.
ഒന്ന് ലഗ്നം, രണ്ടാം ഭാവം ധനസ്ഥാനം, ഇനി മൂന്നാം സ്ഥാനമാണ്. ഈ മൂന്നാം ഭാവത്തെ നമ്മൾ ധൈര്യസ്ഥാനം എന്ന് പറയും. അതുപോലെ തന്നെ ഇളയ സഹോദരി സഹോദര സ്ഥാനമായിട്ടും മൂന്നാം ഭാവത്തെ നമുക്ക് വിശകലനം ചെയ്യാൻ സാധിക്കും. നാലാം ഭാവം സുഖസ്ഥാനമാണ്. സുഖസ്ഥാനം, വീട്, വാഹനം, സ്വത്തുവകകൾ ഇവയെക്കുറിച്ചെല്ലാം നമുക്ക് ഒരു വ്യക്തിയുടെ നാലാം ഭാവം നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും. ആ ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ആ ഒരു വ്യക്തിയുടെ സുഖഭോഗ വസ്തുക്കൾ, സ്വത്തുക്കൾ ഇതിനെക്കുറിച്ചെല്ലാം നമുക്ക് അറിയുവാൻ സാധിക്കും. ഈ നാലാം സ്ഥാനം മാതൃസ്ഥാനം കൂടിയാണ്. ഒരു വ്യക്തിയുടെ അമ്മയെ സൂചിപ്പിക്കുന്ന കാര്യങ്ങളും അമ്മയെ സംബന്ധിക്കുന്ന വിവരങ്ങളും നമുക്ക് നാലാം ഭാവത്തിലൂടെ നോക്കി മനസ്സിലാക്കാൻ സാധിക്കും. അഞ്ചാം ഭാവം സന്താന ഭാവമാണ്. അതുപോലെ ഭാഗ്യസ്ഥാനം എന്നും അഞ്ചാം ഭാവത്തിന് പേരുണ്ട്. ഒരാളുടെ ഭാഗ്യത്തെയൊക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുക ലഗ്നം മുതൽക്ക് അഞ്ചാം ഭാവം വെച്ചാണ് നമുക്ക് ആ വ്യക്തിയുടെ ഭാഗ്യം ഒക്കെ നമുക്ക് വിശകലനം ചെയ്യാൻ സാധിക്കുക. ഇനി ആറാം ഭാവം ശത്രുഭാവമാണ്. ആറാം ഭാവം ശത്രുഭാവം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ശത്രുശല്യം, ശത്രുക്കൾക്ക് മേലുള്ള വിജയം, ഇതിനെല്ലാം ആറാം ഭാവം നോക്കി നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. അതായത് ലഗ്നത്തിൽ നിന്ന് ആറാം ഭാവം. പിന്നെ രോഗങ്ങളെക്കുറിച്ചും നമുക്ക് ആറാം ഭാവം സൂചനകൾ നൽകും. ഒരു വ്യക്തിക്ക് എന്തൊക്കെ രോഗങ്ങൾ ഉണ്ടാകാം, ഏതൊക്കെ രോഗങ്ങളിൽ അദ്ദേഹം ശ്രദ്ധിക്കണം, ശ്രദ്ധാലുവാകണം, ഇതെല്ലാം ആറാം ഭാവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി ഏഴാം ഭാവം കളത്ര സ്ഥാനം എന്ന് പറയും. അതായത് വിവാഹ ജീവിതത്തെക്കുറിച്ചൊക്കെ സൂചനകൾ നമുക്ക് ഏഴാം ഭാവത്തിൽ നിന്നാണ് കിട്ടുന്നത്. അത് മാത്രമല്ല, നമ്മൾ പരിചയപ്പെടുന്ന അപരിചിതര്, അവരോട് നമ്മൾ സ്ഥാപിക്കുന്ന ബന്ധം, ഇതെല്ലാം ഏഴാം ഭാവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ. ഇനി എട്ടാം ഭാവം എന്ന് പറയുന്നത് ആയുർഭാവമാണ്. എട്ട് ആയുർഭാവം. എട്ട് ആയുർഭാവം അല്ലെങ്കിൽ ആയുർസ്ഥാനമാണ്. ആയുസിനെ കുറിച്ചുള്ള വിവരങ്ങളെല്ലാം നമുക്ക് എട്ടാം ഭാവത്തിലൂടെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അതുപോലെ പരമ്പരാഗത സ്വത്തിനെ കുറിച്ചും ഒക്കെയുള്ള അറിവ് നമുക്ക് എട്ടാം ഭാവത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഇനി സ്ത്രീകളെ സംബന്ധിച്ച് എട്ടാം ഭാവം മംഗല്യസ്ഥാനം എന്നും പറയുന്നുണ്ട് കേട്ടോ. സ്ത്രീകൾക്ക് 7ഉം 8ഉം പരിശോധിച്ചാണ് മംഗല്യത്തെക്കുറിച്ചൊക്കെയുള്ള സൂചനകൾ മനസ്സിലാക്കുന്നത്. ഇനി ഒൻപതാം ഭാവം ഭാഗ്യസ്ഥാനം. ഇവിടെ നമ്മൾ അഞ്ചാം സ്ഥാനം പറഞ്ഞിരുന്നു. അത് പ്രധാനമായിട്ട് സന്താന സൗഭാഗ്യം, സന്താന ഭാഗ്യം, ഇതേക്കുറിച്ചൊക്കെയാണ് അഞ്ചാം ഭാവം നമുക്ക് സൂചനകൾ നൽകുന്നത്. ഒൻപതാം ഭാവം ഭാഗ്യസ്ഥാനം. പത്താം ഭാവം കർമ്മസ്ഥാനം. അതായത് നമ്മുടെ തൊഴിലുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പത്താം ഭാവം നമുക്ക് നോക്കിയാണ് മനസ്സിലാക്കാൻ സാധിക്കുക. നമ്മുടെ തൊഴിൽ, ഏത് തൊഴിലായിരിക്കും നമ്മൾ ശോഭിക്കുക, തൊഴിലിൽ നമുക്ക് ഉയർച്ച ഉണ്ടാകുമോ, തൊഴിലുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ സമയങ്ങളിൽ നമുക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും, ഇതൊക്കെ നമുക്ക് പത്താം ഭാവം കർമ്മസ്ഥാനം നോക്കി മനസ്സിലാക്കാം. ഇനി 11-ാം ഭാവം ലാഭസ്ഥാനമാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന ലാഭങ്ങൾ, വിജയങ്ങൾ, ഇതിനെക്കുറിച്ചെല്ലാം 11-ാം ഭാവം നമുക്ക് സൂചനകൾ നൽകും. 11-ാം ഭാവം ശുഭം ആയിരുന്നാൽ, ശുഭഗ്രഹങ്ങൾ നിന്ന് കഴിഞ്ഞാൽ ജീവിതമൊക്കെ വളരെ ശുഭകരമായിരിക്കും. ധനവും പെരുമയും സമ്പത്തും എല്ലാം കൊണ്ട് അനുഗ്രഹീതമായിരിക്കും ആ ഒരു വ്യക്തിയുടെ ജീവിതം എന്ന് പറയുന്നത്. ഇവിടെയൊക്കെ ലഗ്നത്തിൽ നിന്ന് 11-ാം ഭാവത്തിലേക്ക് മോശപ്പെട്ട ഗ്രഹങ്ങൾ വന്നു കഴിഞ്ഞാൽ അല്പം ബുദ്ധിമുട്ടുകളൊക്കെ ജീവിതത്തിൽ സ്വല്പകാലത്തെങ്കിലൊക്കെ അദ്ദേഹം അനുഭവിക്കേണ്ടി വരും. ഇനി 12-ാം ഭാവം എന്ന് പറയുന്നത് മോക്ഷസ്ഥാനമാണ്. അതുപോലെ തന്നെ യാത്രകളെ കുറിച്ചൊക്കെ, ഉറക്കം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് സൂചനകൾ നൽകുന്നത് 12-ാം ഭാവമാണ്. അയന ശയന ഭോഗസ്ഥാനം എന്നൊക്കെ 12-ാം ഭാവത്തിന് പേരുണ്ട്. അപ്പോൾ ഒരു രാശിചക്രം കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടുന്നത് രാശിചക്രത്തിന്റെ ഈ ഒരു നമ്മുടെ ഇടതുവശത്തുള്ള രണ്ടാമത്തെ രാശി മേടരാശിയാണ് എന്നും, അതുപോലെ ഇത് ഈ ഓരോ രാശിക്കും ഓരോ അധിപന്മാരുണ്ട്. അവയുടെ ഒരു ഓർഡർ ഇതാണ്. ശിഖി, സർപ്പി എന്നിങ്ങനെ രണ്ട് ഗ്രഹങ്ങൾ, അതായത് രാഹു കേതു എന്നിങ്ങനെ രണ്ട് ഗ്രഹങ്ങൾക്ക് രാശ്യാധിപത്വമില്ല എന്നിരിക്കലും വൃശ്ചിക രാശിയിൽ കേതുവിനും കുംഭരാശിയിൽ സർപ്പിക്കും ആധിപത്യമുള്ളതായിട്ട് പറയപ്പെടുന്നുണ്ട്. പിന്നെ ഒരു വ്യക്തിയുടെ ഗ്രഹനില കിട്ടിക്കഴിഞ്ഞാൽ ലഗ്നം എവിടെയാണോ അതാണ് ഒന്നാം ഭാവം. അവിടെ നിന്നിങ്ങനെ 12 ഭാവങ്ങൾ നമ്മൾ നമ്പർ തന്നെ ഇടുക, അപ്പോഴേ നമുക്ക് വ്യക്തമായിട്ട് അത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എന്നിട്ട് ഒന്നാം സ്ഥാനം അത് ജാതകനെ കുറിക്കുന്ന സ്ഥാനമാണ്. ജാതകന്റെ ശരീരം, രൂപം, നിറം, ഉയരം, ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് സൂചനകൾ നൽകുന്നത് ഒന്നാം ഭാവമാണ്, ലഗ്നമാണ്. രണ്ടാം ഭാവം ധനസ്ഥാനം, 3 ധൈര്യസ്ഥാനം, 4 സുഖസ്ഥാനം, 5 സന്താന സൗഭാഗ്യത്തെക്കുറിച്ച് നമുക്ക് സൂചനകൾ നൽകുന്ന സ്ഥാനം. ആറാം ഭാവം ശത്രു രോഗ സ്ഥാനമാണ്, ശത്രുക്കളെക്കുറിച്ചും രോഗങ്ങളെക്കുറിച്ചൊക്കെ സൂചനകൾ നൽകും. ഏഴാം ഭാവം കളത്ര സ്ഥാനം അല്ലെങ്കിൽ വിവാഹഭാവമാണ്. 8 ആയുർഭാവമാണ്. 9 ഭാഗ്യസ്ഥാനം, 10 കർമ്മ സ്ഥാനമാണ്. 11-ാം ഭാവം ലാഭസ്ഥാനമാണ്. 12 മോക്ഷം അല്ലെങ്കിൽ യാത്രകൾ, ഉറക്കം, ഇതേക്കുറിച്ചൊക്കെ നമുക്ക് നൽകുന്ന സൂചനകളാണ്. ആ ഒരു രാശിയിൽ ഏത് ഗ്രഹമാണോ നിൽക്കുന്നത് ആ ഗ്രഹത്തെ കൊണ്ട് വേണം നമ്മൾ ഈ വക കാര്യങ്ങൾ ആ ഒരു വ്യക്തിയിൽ ചിന്തിക്കുവാൻ. അപ്പോൾ ഇത് നിങ്ങൾക്ക് കുറച്ച് ഇൻഫർമേറ്റീവ് ആയി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ കൂടുതൽ അറിവുകൾ നിങ്ങൾക്ക് നേടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാം. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാൻ. നന്ദി.